Hello guys, welcome back to Psycho Y T ten. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു നാല് മിനിറ്റിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു Empuraan ഒരു റിവ്യൂ പറഞ്ഞുകൊണ്ട്. അത് നമ്മുടെ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ ആയിരുന്നു. അത് ഇഷ്ടപ്പെടുന്നവരും ഉണ്ടാവും, ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാവും. ഓക്കെ, പടം കാണുന്നവർ എൻ്റെ കുറേ ഫ്രണ്ട്സുകൾ കണ്ടിട്ട് അവർക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. എന്തിന് എൻ്റെ മൂത്ത മോൻ കണ്ടിട്ട് പോലും ചോദിക്കും, ഇത് എന്ത് പടം ഡാഡി, ലൂസിഫർ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നുമില്ല. മനസ്സിലായില്ലേ? ഓക്കെ, ലൂസിഫറിൻ്റെ സെക്കൻഡ് പാർട്ടാണ്, അതിൻ്റെ ആയിട്ടുള്ള രീതിയിലായിരിക്കും മേക്ക് ചെയ്തേക്കുന്ന. പല ടെറൈനിലും മേക്ക് ചെയ്തിട്ട് എടുത്തേക്കുന്നതൊക്കെ പടം എടുത്തേക്കുന്നതൊക്കെ ഓക്കെ, കുഴപ്പമില്ല. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇമ്പോർട്ടൻ്റ് റോള് വഹിക്കുന്ന ആൾക്കാർക്ക് പോലും നല്ല രീതിയിൽ അവർക്ക് പെർഫോം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ അത്ര രീതിയിൽ ഹൈപ്പ് ചെയ്തുകൊണ്ടുള്ള ഒരു പടവേ അല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അബ്രഹാം ഖുറേഷി അബ്രഹാം പുള്ളിക്കാരൻ എന്താണ് ഇതിൻ്റെ അകത്ത് പുള്ളിക്കാരൻ ഇതിൻ്റെ അകത്ത് ആ ഒരു രീതിയിലുള്ള ഒരു കട്ട ഒരു എന്താ പറയുക മാസ് ഡയലോഗ് പറയാനോ അല്ലെങ്കിൽ മാസ് ആക്കിക്കൊണ്ട് പുള്ളിക്കാരനൊരു ഇത് ചെയ്യാനോ ഇതിൻ്റെ അകത്ത് ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടായിട്ടില്ല. ലൂസിഫറിൽ നമ്മുടെ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പുള്ളിക്കാരൻ്റെ ഒരു എന്താ പറയുക, പുള്ളിക്കാരൻ നല്ല രീതിയിൽ കട്ടയ്ക്കായിട്ടാണ് അതിൻ്റെ അത് കാണിച്ചേക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് അബ്രഹാം ഖുറേഷി അബ്രഹാം ഒന്നുമില്ല. പിന്നെ നമ്മുടെ ഗോവർദ്ധൻ ഇന്ദ്രജിത്ത് എടുത്തേക്കുന്നത് പുള്ളിക്കാരനൊന്നും ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് എന്തുവാ ഒരു റോളുമില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആരാ പൃഥ്വിരാജ്. പൃഥ്വിരാജിന് അവസാനത്തെ ഫൈറ്റ് സീനൊക്കെ കണ്ടില്ലേ, നല്ല സൂപ്പർ ഫൈറ്റ് സീനാണ്. അപ്പം ഇതൊക്കെ കണ്ട് ഇങ്ങനെ ഇരുന്ന് എന്നെ കുറേ ഡാഷ് മക്കൾ വന്നിട്ട് താഴെ വന്നിട്ട് എന്നെ തെറി വിളിക്കുകയും എടുക്കുകയും ഒക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അത് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കാണാം കമൻറ്റുകളൊക്കെ. ഓക്കെ, അപ്പോൾ അവർക്ക് അതിനായിട്ടുള്ള മറുപടി ഞാനും കൊടുത്തിട്ടുണ്ട്. ഏഹ് എന്നെ തെറി പറഞ്ഞാൽ ഞാൻ തിരിച്ച് പറയും. ഞാൻ മിണ്ടാതെ തന്നെ ഇരിക്കുന്ന ഒരാളല്ല. ഓക്കെ, എന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് പറയും. അപ്പോൾ എന്താണെങ്കിലും എനിക്ക് പറയാനുള്ളത് അവസാനം എമ്പുരാൻ ഡാഷ് എമ്പുരാനായി പോയോ എന്നുള്ളതാണ്. ഏഹ് എമ്പുരാൻ എന്നുള്ളതിൻ്റെ രണ്ട് അക്ഷരം മാറ്റി കഴിഞ്ഞാൽ വേറൊരു ഇത് വരും, അതായി പോയോ എന്നുള്ളൊരു നമ്മൾ പുനഃപരിശോധിക്കേണ്ടതായിട്ടിരിക്കുന്നു. അപ്പം കട്ട മോഹൻലാൽ ഫാനും പൃഥ്വിരാജ് ഫാനും ഒക്കെ ഉള്ളവർ ചിന്തിക്കുക പടം എത്ര ഉണ്ട്. ചുമ്മാതെ ഇവരെ പുകഴ്ത്തി പറഞ്ഞാൽ റിവ്യൂ ഭയങ്കരമായിട്ട് ഹൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് എന്നാ കാര്യം നിങ്ങൾക്ക് അതിൽ കിട്ടുന്നുണ്ടോ? ഒന്നും കിട്ടുന്നില്ലല്ലോ. അപ്പോൾ ഉള്ളത് ഉള്ള പോലെ പറയാൻ പഠിക്കുക. ഓക്കെ, അത്രേ ഉള്ളൂ. ഞാനുള്ളത് ഉള്ളതുപോലെ പറയുന്നു, അല്ലാതെ ഇതിൻ്റെ അകത്ത് എന്നെ വന്ന് ചൊറിഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ രണ്ടാമത് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വേറൊരു കാര്യം ഇന്ന് രാവിലെ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്തപ്പോഴത്തേന് നല്ല സൂപ്പർ ട്രോൾ ഒരെണ്ണം വന്നിട്ടുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾ കണ്ടു നോക്ക്, ഞാൻ അതിൻ്റെ മണ്ടയിൽ കൊടുത്തേക്കാം. ഓക്കെ, നിങ്ങളപ്പോൾ അതൊന്നും അതും കൂടെ ഒന്ന് കണ്ടു നോക്ക്. ഓക്കെ, അപ്പം വേറെ ഒന്നുമില്ല. ഇതിൻ്റെ ഇതിനെ പറ്റിയിട്ട് എന്നെ ചൊറിയാൻ വേണ്ട ആരും. ഈ വൺ രാഷ്ട്രീയ പാർട്ടി, അതായത് ഇന്ത്യ ഭരിക്കുന്ന നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു പാർട്ടിയെ ചൊറിയാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി കിട്ടുമെന്നുള്ള കാര്യം അറിയാമല്ലോ. അപ്പം ഈ സെൻസറിങ്ങിന് വിട്ടപ്പം തന്നെ ഇവർക്ക് മനസ്സിലായി പണി കിട്ടുമെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഭയങ്കര ഹൈപ്പ് കൊടുത്ത് അവസാനത്തെ നിമിഷത്തിൽ ഭയങ്കര പ്രശ്നമുണ്ട്. ലൈക്ക മാറുന്നു, പിന്നെ ഗോകുലം ഗോപാലൻ വരുന്നു, ഇതൊക്കെ വന്നപ്പോഴേ എനിക്ക് തോന്നി ഈ പടം എന്താണെങ്കിലും എട്ട് നില പൊട്ടാനുള്ളതാണ്. പക്ഷേ പൃഥ്വിരാജിന്റെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് കുറച്ചെങ്കിലും പൈസ ഇതിൻ്റെ അകത്ത് ഊരിയെടുക്കാൻ പറ്റി. ഇനിയിപ്പോൾ കട്ടിങ് കഴിഞ്ഞ് പതിനേഴ് സീനുകൾ കട്ട് ചെയ്യുന്നു, വില്ലന്റെ പേര് മാറ്റുന്നു, പല സ്ഥലങ്ങളിൽ മ്യൂട്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഈ പടം എന്തുണ്ട്? അതുകൊണ്ടാണ് ഈ രണ്ട് ദിവസമായിട്ട് ആൾക്കാർ ഇടിച്ചു കുത്തി കാണാൻ പോകുന്നത്. കട്ട് ചെയ്ത് കഴിഞ്ഞ് കാണുന്നതിനേക്കാളും ഭേദം ഇറങ്ങിയ ആ രീതിയിൽ കണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഈ കട്ട് ചെയ്തിട്ട് ഇനി വരുന്നത് ഏത് രീതിയിലാണെന്ന് അറിയത്തില്ലല്ലോ. അപ്പം അതിന്റെ മുടക്ക് പോലെ എന്തായാലും നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കി എന്ന് പറയാം. നൂറ് കോടി ക്ലബിലൊക്കെ കയറി. പക്ഷെ ഈ പൈസ ഈ പടം എടുക്കാനായിട്ട് മുതലായ അല്ലെങ്കിൽ ഈ ഈ പടത്തിന് വേണ്ടിയിട്ട് ചിലവാക്കിയ പൈസ തിരിച്ച് കിട്ടിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തിനറിയാം. ഏഹ് എന്താണേലും നല്ല നല്ല പടമായി പോയി. എന്തായാലും എമ്പുരാൻ അവസാനം ഇതായി എന്ന് പറയാം. പിന്നെ എൽ ത്രീയുടെ പുതിയ ടീസർ വന്നിട്ടുണ്ട്. അത് ഉള്ളതാണോ ഇല്ലയോ എന്നറിയത്തില്ല, ആരൊക്കെയോ എഡിറ്റ് ചെയ്ത് വിട്ടേക്കുന്നതാണെന്ന് തോന്നുന്നു. എന്താണേലും അത് ഇനിയും എങ്ങനായി തീരുമെന്ന് നമുക്ക് കണ്ടറിയാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.